The impact of karma is as per the deviation of consciousness has made. ബോധം എവിടേക്ക് ശ്രദ്ധിക്കുന്നുവോ ആ ദിശയിലേക്ക് പ്രകൃതി പ്രവഹിക്കുന്നു. ന്യൂനമായും നിമ്നമായും ശൂന്യമായും മുന്നിലെത്തുന്ന ഇടങ്ങളിലേക്കെല്ലാം ക്ഷണികബോധം സ്വയം അറിയാതെ വഴിവിട്ട് കയറിപ്പോവുകയും ആവേഗം കുറയുമ്പോൾ അവിടെ നിന്നെല്ലാം പ്രപഞ്ചം ബലമായി തിരികെ പിടിച്ചു കൊണ്ടുവരികയും ചെയ്യും. ക്ഷണികബോധത്താൽ എത്ര ദൂരത്തേക്കും ഉയരത്തിലേക്കും ചെല്ലുന്നു എന്നതിനെ ആശ്രയിച്ചായിരിക്കും പ്രപഞ്ചശാസനയുടെ ഭാരവും ദിശയും.
തുടർന്നു കാണുന്നതിനു മുമ്പായി ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാകട്ടെ, സൗഖ്യകരമാകട്ടെ, അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. കർമ്മത്തെക്കുറിച്ച് പലപ്പോഴും നാം വ്യാകുലരാകാറുണ്ട്. നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികൾ നമ്മുടെ ജീവിതത്തിലെ ഭാരമോ ഭാഗ്യ ബാധ്യതയോ ആയി മാറുന്നത് എന്താണ്, എങ്ങനെയാണ് എന്നുള്ളതിനെ കുറിച്ച് നമുക്ക് വ്യക്തതയില്ലെങ്കിൽ പലപ്പോഴും ചെയ്യുന്ന കാര്യങ്ങൾ ഈ വഴിക്കാകുമോ എന്ന് വ്യാകുലപ്പെടാറുണ്ട്. പക്ഷെ അത് എന്താണ് അതിന്റെ പ്രൈം റീസൺ എന്ന് നമുക്കറിയില്ല. ടെറിട്ടറിയിൽ വേറെ പട്ടി വന്നതാ.
ഓക്കെ, അപ്പോ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികൾ ഏത് രീതിയിലുള്ളതാണെങ്കിലും അത് നമുക്കുണ്ടാക്കുന്ന കർമ്മബാധ്യത വലുതായിരിക്കും, വിപുലമായിരിക്കും. ഈ കർമ്മബാധ്യത ആയി നമ്മിലേക്ക് തേടിയെത്തുന്നത് യഥാർത്ഥത്തിൽ എന്താണ്? നമ്മൾ ഒരു കാര്യത്തിൽ ശ്രദ്ധിക്കുന്നു എന്നിരിക്കട്ടെ, എപ്പോഴും നമ്മുടെ ശ്രദ്ധ ഏത് വഴിക്ക് നീങ്ങുന്നുവോ ആ ആ വഴിക്ക് നീങ്ങുന്ന നീങ്ങുന്ന ഒരു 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 ഡിറക്ഷൻ, നമ്മൾ ഏത് കാര്യത്തിലേക്ക് ശ്രദ്ധിക്കുന്നോ ആ ദിശയിലേക്ക് നമ്മളെ പ്രകൃതി കൊണ്ടുപോകും. അല്ലെങ്കിൽ ഏതൊരു കാര്യത്തിലെയാണോ നമ്മൾ ശ്രദ്ധിക്കുന്നത് അതിന്റെ ദിശ ആ വഴിക്ക് കൊണ്ടുപോകും. കാരണം നമ്മുടെ ശ്രദ്ധ എന്ന് പറയുന്നത് ഊർജമാണ്. ശ്രദ്ധ എന്ന് പറയുന്നത് ബോധത്തിന്റെ കേന്ദ്രീകൃത ഭാവമാണ്. ബോധത്തിന്റെ കേന്ദ്രീകൃത ചലനമാണ് ഊർജമായിട്ട് പ്രവർത്തിക്കുന്നത്. എന്നുവെച്ചാൽ ഊർജം എന്ന് പറയുന്നത് ബോധത്തിന്റെ കേന്ദ്രീകൃത ചലനമാണ്, അല്ലെങ്കിൽ ബോധത്തിന്റെ ഏകീകൃത ചലനമാണ്. അതുകൊണ്ട് തന്നെ ബോധം എന്നുള്ളത് എവിടേക്ക് ശ്രദ്ധിക്കുന്നുവോ, ബോധത്തിന്റെ ശ്രദ്ധ എവിടേക്ക് പോകുന്നുവോ, ഒരിടത്തേക്ക് ഫോക്കസ് ചെയ്യുന്ന സമയത്ത് ആ ദിശയിലേക്കാണ് പ്രകൃതി ചലിക്കുക. പ്രകൃതി ഇപ്പൊ നമ്മുടെ ശരീരമാണെങ്കിൽ ശരീരം ആ വഴിക്കാണ് ചലിക്കുക. നമ്മുടെ ശ്രദ്ധ അല്ലെങ്കിൽ ഒരു കൂട്ടം ആളുകളുടെ ശ്രദ്ധ ഒരു കാര്യത്തിലേക്ക് ഫോക്കസ് ചെയ്താൽ ആ കാര്യമാണ് പിന്നെ കൂടുതൽ ചലിക്കുക. പ്രപഞ്ചത്തിലെ മറ്റു കാര്യങ്ങളെക്കാളും കൂടുതൽ ആ വഴിയിലേക്ക് പ്രകൃതിയുടെ ഒഴുക്ക് കൂടും. പ്രകൃതിയിലെ പ്രപഞ്ചത്തിലെ എല്ലാം ചലിച്ചുകൊണ്ടിരിക്കുമ്പോഴും അത് ചിലതിന്റെ വേഗം വല്ലാതെ കൂടുന്നതിന്റെ കാര്യം എന്ന് പറയുന്നത് ആ കളക്റ്റീവ് കോൺഷ്യസ്നെസ് ആണ്, ഏകീഭാവം, ഏകീബോധം എന്ന് പറയുന്നത്. അതില് ശൂന്യമായും നിമ്നമായും ശൂന്യമായും ഉള്ള ന്യൂനമായും നിമ്നമായും ശൂന്യമായും മുന്നിലെത്തുന്ന ഇടങ്ങളിലേക്കെല്ലാം ക്ഷണികബോധം സ്വയം അറിയാതെ വഴിവിട്ട് കയറിപ്പോവുകയും ചെയ്യും. ഈ ഒഴുകിപ്പോകുന്ന പോക്കില്, ശ്രദ്ധ മുൻപോട്ട് പോകുന്ന പോക്കില്, അല്ലെങ്കിൽ ബോധം മുൻപോട്ട് പോകുന്ന പോക്കിൽ ശ്രദ്ധ ഏതെല്ലാം വഴിയിലേക്ക് പോകുന്നുവോ അവിടേക്കെല്ലാം ഒഴുകുന്ന കൂട്ടത്തിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് നമുക്ക് ഇവിടെ ഒരു ഒഴിവ് പോലെ തോന്നുന്നു, ഇങ്ങോട്ടൊരു ഒഴിവ് പോലെ തോന്നിയാൽ ഉടനെ തന്നെ ആ ഒഴിവിലേക്ക്, ആ ഒഴിവെന്ന് പറയുന്നത് എന്താ? ഒന്നുകിൽ ശൂന്യമായ സ്ഥലം, അല്ലെങ്കിൽ ന്യൂനമായ സ്ഥലം, അതല്ലെങ്കിലോ നിമ്നമായ സ്ഥലം, താഴ്ന്ന സ്ഥലം, അല്ലെങ്കിൽ കുറവുള്ള സ്ഥലം, അതുമല്ലെങ്കിൽ ശൂന്യതയുള്ള സ്ഥലം. അങ്ങനെ ഒരു സ്ഥലം മുൻപിലേക്ക് എത്തിയാൽ അവിടേക്ക് ഉടനെ ശ്രദ്ധ അങ്ങോട്ടേക്ക് പോകും. ഏതുപോലെ വെള്ളമെല്ലാം കെട്ടി നിൽക്കുന്നു, വെള്ളം കെട്ടി നിൽക്കുന്ന ഭാഗത്തിന്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത്, അതിന്റെ ടാങ്കിന്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് ചെറിയൊരു കുഴിവ് വന്നാൽ, ചെറിയൊരു ന്യൂനത വന്നു കഴിഞ്ഞാൽ അവിടുത്തെ മർദ്ദത്തിൽ വ്യതിയാനം വരും. അവിടേക്ക് മർദ്ദം കൂടുതലുള്ളിടത്തേക്ക് ഒഴുകും. അത് സ്വാഭാവികമാണ്, ഫ്ലൂയിഡ് ഡൈനാമിക്സിന്റെ ഭാഗമാണത്.
അപ്പൊ അത്തരത്തില് ന്യൂനമായി നിൽക്കുന്ന ഇടം, നിമ്നമായി നിൽക്കുന്ന ഇടം, ശൂന്യമായി നിൽക്കുന്ന ഇടം ഈ മുൻപോട്ടുള്ള യാത്രയിൽ വന്നാൽ അവിടേക്ക് ക്ഷണികബോധം, ക്ഷണികബോധം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? ശ്രദ്ധ യുക്തിയായി പരിണമിക്കുന്ന ഒരവസ്ഥ. ശ്രദ്ധ എന്നുള്ളത് ഒരു ഭാഗത്തേക്ക് മാത്രം കേന്ദ്രീകരിക്കുന്നതാണ്. അത് യുക്തിയായി ബുദ്ധിയായി പരിണമിക്കുന്ന അവസ്ഥയാണ് ക്ഷണികബോധം എന്ന് പറയുന്നത്. ഈ ക്ഷണികബോധം ഒരു വേള അങ്ങോട്ടേക്ക് ശ്രദ്ധിച്ചാൽ ആ ശ്രദ്ധിക്കുന്ന ഇടത്തേക്ക് സ്വയം അറിയാതെ വഴിവിട്ടങ്ങ് പോകും. ശ്രദ്ധ എങ്ങോട്ടേക്കാണ്? മുൻപോട്ടാണ്. ക്ഷണികബോധം എന്ന് പറയുന്നത് വേറെ വഴിക്കാണെങ്കിൽ ആ വഴിക്ക് അങ്ങോട്ട് പോകും. അപ്പൊ ഞാനിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കും, ഞാനിങ്ങനെ നിങ്ങളോട് ഇതിനെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് പെട്ടെന്ന് നമ്മുടെ പട്ടിക്കുട്ടി കുരച്ചത്. ഉടനെ നമ്മുടെ ശ്രദ്ധ അങ്ങോട്ടേക്ക് പോയി. അപ്പൊ നമ്മുടെ ധാര ഇങ്ങനെയാണ്, മുൻപോട്ടുള്ള ഒഴുക്കിങ്ങനെയാണ്. ഈ പട്ടിക്കുട്ടിയുടെ കുര എന്ന് പറയുന്നത് ഇതിൽ നിന്നും വേറിട്ടൊരു സാധനമാണ്, അതിലേക്ക് നമ്മുടെ ശ്രദ്ധ പോയി. അതിനെ ഓഫ് ഷൂട്ട്, ഒരു തായ്തടിയിൽ നിന്നും വേർതിരിഞ്ഞ് വരുന്നത് പോലെ, വേർതിരിഞ്ഞ് ഒരു ഒരു ചെറിയ കിള പൊങ്ങുന്നത് പോലെ, ഓഫ് ഷൂട്ട് ഉണ്ടാകുന്നത് പോലെ. അപ്പോ ഈ മുൻപോട്ടുള്ള പ്രവാഹത്തിന്റെ ഇടയിൽ എപ്പോഴെങ്കിലും നമ്മുടെ ശ്രദ്ധയൊന്ന് മാറിക്കഴിഞ്ഞാൽ അങ്ങോട്ടേക്ക് ക്ഷണിക ബോധം ഒരു ഒരു പ്രവാഹമായിട്ട് അങ്ങോട്ടേക്ക് പോകും. അങ്ങോട്ടേക്ക് പോകുന്നതിന്റെ ബലം നമ്മൾ എപ്പോൾ വിടുന്നോ, അങ്ങോട്ടേക്ക് പോകുന്നതിന്റെ ശ്രദ്ധ എപ്പോൾ കുറയുന്നുവോ, ആ കുറഞ്ഞു കഴിഞ്ഞാൽ പോകേണ്ട വഴി ഇതാണല്ലോ, അങ്ങോട്ടേക്കല്ലല്ലോ നമ്മൾ പോകേണ്ടത്. അതുകൊണ്ട് പ്രകൃതി പ്രപഞ്ചം എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അതിലെ പോയ സംഭവങ്ങൾ എന്തൊക്കെയാണെങ്കിലും ശരി, അതിലെ പോയ ശ്രദ്ധ പോയപ്പോൾ എന്തൊക്കെ കൂടെ പോയിട്ടുണ്ടോ, നമ്മുടെ ശരീരം പോയിട്ടുണ്ടോ, അല്ലെങ്കിൽ കുറേയേറെ കാര്യങ്ങൾ അങ്ങോട്ട് പോയിട്ടുണ്ടോ, എല്ലാത്തിനെയും പിടിച്ച് തിരിച്ച് പിടിച്ചു കൊണ്ടുവരും. നമ്മുടെ പിള്ളേർ വഴിവിട്ട് പോകണമെങ്കിൽ പിള്ളേരെ കൊണ്ട് നമ്മൾ നടക്കാൻ പോണ സമയത്ത് പിള്ളേർ വഴി കാണുന്ന മറ്റേ പുല്ലിനോട് സംസാരിക്കും, പൂമ്പാറ്റയോട് സംസാരിക്കും, വള്ളിച്ചെടിയോട് സംസാരിക്കും അല്ലേ? നമ്മൾ നേരെ മുൻപോട്ട് പോവുകയാണ്, നമ്മളൊരു ഒരു നടത്തത്തിന് പോവുകയാണ്. ആ പോകുന്ന സമയത്ത് അതിനെ ഇതിനെയും കാണുന്നതോടൊക്കെ കുട്ടികൾ സംസാരിക്കുമ്പോൾ നമ്മളെന്താ ചെയ്യുക? നമ്മൾ അതിനെ കൊണ്ട് ആ ഇവിടെ വാ എന്ന് പറഞ്ഞ് വീണ്ടും പിടിച്ചു വലിച്ചുകൊണ്ട് നമ്മൾ പോകും. ഇതേപോലെ നമ്മുടെ വഴി എങ്ങോട്ടേക്ക് തിരിയുന്നു, തിരിയുന്നിടത്ത് നിന്ന് പിടിച്ചു വലിച്ചു കൊണ്ടുവന്നിട്ട് വീണ്ടും നമ്മൾ നേരെ പോകും. നേരെയല്ല, പ്രപഞ്ചം നമ്മളെ നേരെ അങ്ങ് കൊണ്ടുപോകും. നമ്മൾ അവിടേക്കുള്ള ശ്രദ്ധ എപ്പോൾ നിർത്തുന്നോ ആ നിർത്തുന്ന സമയത്ത് നമ്മൾ ഇതിനെ പിടിച്ച് ഇങ്ങോട്ട് കൊണ്ടുപോകും. അതായത് നമ്മൾ നേരെ മുൻപോട്ടൊഴുകുന്നു. ആ ഒഴുകുന്ന സമയത്തിനനുസരിച്ച് മുന്നിലെത്തുന്ന ആ ഒഴുക്കിനനുസരിച്ച് ഒഴുക്ക്. ഇപ്പൊ നമ്മൾ തെക്കോട്ട് പോവുകയാണെങ്കിൽ തെക്കോട്ട് പോകുന്നവർക്ക് എറണാകുളം കാണാൻ പറ്റും, പാലക്കാട് നിന്ന് തെക്കോട്ട് പോകുന്നവർക്ക് എറണാകുളം കാണാൻ പറ്റും. പാലക്കാട് നിന്ന് തെക്കോട്ട് പോകുന്നവർക്ക് കണ്ണൂർ കാണാൻ കഴിയില്ല, കാരണം അത് വടക്കാണ് കിടക്കുന്നത്. നമ്മൾ ഈ ദിശയ്ക്ക് പോകുന്ന സമയത്ത് ഇവിടെയുള്ള എന്തെങ്കിലും കാര്യങ്ങൾ കാണുന്നു, അതിന് അതിന്റെ കുറവോ ശൂന്യതയോ കണ്ടു കഴിഞ്ഞാൽ ആ വഴിയിലേക്ക് നമ്മുടെ ശ്രദ്ധ പോയാൽ, ശ്രദ്ധ പോകുന്നിടത്തോളം അത് അങ്ങോട്ടേക്ക് ശ്രദ്ധിക്കുകയും ശ്രദ്ധയുടെ ഇന്റൻസിറ്റി കുറയുമ്പോൾ അവിടെ നിന്ന് പ്രപഞ്ചം നമ്മളെ തിരിച്ചു പിടിച്ചുകൊണ്ടുവരികയും ചെയ്യും. അങ്ങനെ ക്ഷണികബോധത്താൽ എത്ര ദൂരത്തേക്കും ഉയരത്തിലേക്കും ചെല്ലുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കും. നമ്മൾ ഈ വഴിയിൽ നിന്നും എത്രത്തോളം മാറിപ്പോയോ അത്രത്തോളം തിരിച്ച് പഴയ വഴി കൊണ്ടുവരാനുള്ള ഒരു ശ്രമം പ്രപഞ്ചം നടത്തും. അപ്പൊ നമ്മൾ എത്ര ദൂരത്തേക്ക് പോകുന്നു അവിടുന്ന് പിടിച്ചു കൊണ്ടുവരിക എന്നുള്ളൊരു പ്രക്രിയ ഉണ്ട്. ആ പിടിച്ചു കൊണ്ടുവരിക എന്നുള്ളതിനാണ് പ്രപഞ്ചശാസന എന്ന് പറയുക. ഈ പ്രപഞ്ചശാസന അല്ലെങ്കിൽ അതൊരു അതൊരു കർമ്മമായിട്ട്, അത് അതൊരു ഇമ്പാക്റ്റായിട്ട്, അതൊരു ആഘാതമായിട്ട് നമ്മുടെ മുന്നിലേക്ക് വരും. എത്രത്തോളം ദൂരത്തേക്ക്, എത്രത്തോളം ഉയരത്തേക്ക്, എത്രത്തോളം അകലത്തേക്ക് നമ്മൾ പോകുന്നുവോ അതിനനുസരിച്ച് പ്രപഞ്ചശാസനയുടെ ഭാരവും ദിശയും കൂടും. അപ്പോൾ അതിനെയാണ് നമ്മൾ ഇമ്പാക്ട് ഓഫ് കർമ്മ എന്ന് പറയുന്നത്. നമ്മൾ ചെയ്യുന്ന കർമ്മത്തിന്റെ ആഘാതം, അല്ലെങ്കിൽ നമുക്കുണ്ടാകുന്ന കർമ്മബാധ്യത, കർമ്മരേണത എന്ന് പറയുന്നതിന്റെ ആഘാതം നമുക്കുണ്ടാകുന്നത് നമ്മുടെ മുൻപോട്ടുള്ള ചലനത്തിൽ നിന്നും എത്രത്തോളം വ്യതിയാനം, വിഭ്രംശം നമ്മുടെ ബോധം സൃഷ്ടിക്കുന്നുവോ അതിനനുസരിച്ചായിരിക്കും. അതുകൊണ്ട് നമ്മൾ എങ്ങോട്ടേക്ക് പോകണോ അങ്ങോട്ടേക്ക് പോകുക. അങ്ങോട്ടേക്ക് പോകുന്ന സമയത്ത് പ്രകൃതി നമുക്ക് നൽകിയ വഴി എന്തോ ആ വഴി നമ്മൾ പോകുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും നമുക്കുള്ള വ്യതിയാനങ്ങൾ, നമുക്കുള്ള വിഭ്രംശങ്ങൾ കുറയുകയും നമുക്ക് ആഘാതം കുറയുകയും ചെയ്യും. അതല്ല നമ്മുടെ ശ്രദ്ധ ഏതെങ്കിലും പേരിൽ, എന്തിൻ്റെയെങ്കിലും പേരിൽ എങ്ങോട്ടെങ്കിലുമൊക്കെ ചലിച്ചു പോയിട്ടുണ്ടെങ്കിൽ, അതൊരു വായനയുടെ പേരിലായിക്കോട്ടെ, ഒരു കാവ്യാസ്വാദനത്തിന്റെ പേരിലായിക്കോട്ടെ, ഒരു സിനിമയുടെ പേരിലായിക്കോട്ടെ, ഒരു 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 പൂമ്പാറ്റയുടെ ചലനം കൊണ്ടായിക്കോട്ടെ, നമ്മുടെ ശ്രദ്ധ നമ്മുടെ ഗതിയിൽ നിന്നും എത്രത്തോളം മാറുന്നുവോ ആ മാറ്റം നമ്മളെ കർമ്മബാധ്യതകളുടെ രാജാക്കന്മാരാക്കി മാറ്റും. ശ്രദ്ധ മാറ്റാനുള്ള ഏറ്റവും നല്ല ഉപകരണമാണ് നിങ്ങളുടെ കയ്യിലിരിക്കുന്ന മൊബൈൽ ഫോൺ. തൊട്ടതിനും പിടിച്ചതിനും ഇടയിൽ ഗ്യാപ്പ് കിട്ടുമ്പോഴൊക്കെ മൊബൈൽ ഫോൺ എടുത്തു നോക്കുന്ന ആളുകൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങളുടെ കർമ്മബാധ്യതകൾ ഗംഭീരമായിട്ട് വിപുലപ്പെടുത്തുന്ന ഒന്നാണ് മൊബൈൽ ഫോൺ. ഒരു പുസ്തക വായന പോലും നിങ്ങളുടെ വഴിമാറ്റുകയാണ് ചെയ്യുക. നിങ്ങളുടെ ധർമ്മങ്ങളിൽ ഒതുങ്ങി നിൽക്കണമെങ്കിൽ നിങ്ങൾ നിങ്ങളെ ശ്രദ്ധിക്കുകയാണ് വേണ്ടത്. നിങ്ങളുടെ ശ്രദ്ധ മറ്റു വഴിയിലേക്ക് പോകാതിരിക്കുവാനുള്ള ശ്രദ്ധ നിങ്ങൾക്കുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.